വന്ദേ രാമമനാദിപൂരുഷമജം വന്ദേ രമാനായകം വന്ദേ ഹാരകിരീടകുണ്ടലധരം വന്ദേന്ദ്രനീലദ്യുതിം വന്ദേ ചാപകളംബോജ്വലകരം വന്ദേ ജഗന്മംഗളം വന്ദേ പംക്തിരഥാത്മജം മമ ഗുരും വന്ദേ സദാ രാഘവം. എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ. ഇന്നിപ്പോ രാമരാജ്യത്തിനെ കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ വർണ്ണിക്കാനുള്ളത്. ജാനകീ ദേവിയോടും കൂടി രാഘവനാനന്ദമുൾക്കൊണ്ടു രാജഭോഗാന്വിതം അശ്വമേധാദിയാം യാഗങ്ങളും ചെയ്തു വിശ്വപവിത്രയാം കീർത്തിയും പൊങ്ങിച്ചു നിശേഷ സൗഖ്യം വരുത്തി പ്രജകൾക്കു വിഷമെല്ലാം പരിപാലിച്ചരുളിനാൻ. വൈധവ്യ ദുഃഖം വനിതമാർക്കില്ലൊരു വ്യാധി ഭയവും ഒരുത്തർക്കുമില്ലല്ലോ. സസ്യപരിപൂർണയല്ലോ ധരിത്രിയും ദസ്യുഭയവും ഒരിടത്തുമില്ലല്ലോ. ബാലമരണമകപ്പെടുമാറില്ല കാലേ വരുഷിക്കുമല്ലോ ഘനങ്ങളും. രാമപൂജാപരന്മാർ നരന്മാർ ഭുവി രാമനെ ധ്യാനിക്കുമേവരും സന്തതം. ഇതാണ് രാമരാജ്യം. രാമരാജ്യം എന്ന് പറയുമല്ലോ നമ്മൾ, അതാണ് ഈ രാമരാജ്യം. എല്ലാ നന്ദന്മാരെ പിതാവ് രക്ഷിക്കുന്ന വണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ എന്നൊരു വരിയുണ്ട് ഇതില്. അതുമാതിരി എല്ലാ സന്തോഷത്തോടു കൂടി ആ രാജ്യഭാരം അശ്വമേധാദികളൊക്കെ ആ യാഗങ്ങളൊക്കെ കഴിച്ചു, കീർത്തി ഇങ്ങനെ വർദ്ധിപ്പിച്ചു. എല്ലാവർക്കും സന്തോഷം എന്ന് പറഞ്ഞാൽ സന്തോഷം സന്തോഷം. ആ സമയത്ത് ഭർത്താവ് മരിച്ചിട്ട് സിന്ദൂരമായിരുന്നൊരു സ്ത്രീ ഇല്ല. അതുപോലെ ഒരു മഹാവ്യാധി ഇന്നത്തെ മാതിരി സുഖമില്ല എന്നുന്നത് ക്യാൻസർ, മറ്റേത് സുഖമില്ല എന്നുള്ളത് മറ്റേത് തലയിൽ ട്യൂമർ, ഇങ്ങനെയൊന്നും പറയുന്നൊരവസ്ഥ ആ കാലത്ത് ഉണ്ടായിട്ടില്ല എന്നാ പറഞ്ഞത്. വ്യാധി എന്ന് പറയുന്നത് ഇല്ല. വ്യാധി ഉണ്ടെങ്കിൽ ആധി ഉണ്ടാവുള്ളൂ, രണ്ടുമില്ല, ആധിയുമില്ല വ്യാധിയുമില്ല. അതുപോലെ കാട്ടാളന്മാരെ അങ്ങനെയൊന്നുമില്ലവരൊന്നും പേടിയില്ല.
ചെറിയ കുട്ടികളെ പ്രായപൂർത്തിയായ വാർദ്ധക്യം വന്നിട്ടേ മരിക്കൂല എല്ലാവരും. ചെറുത് ചെറുത് മക്കൾ കുറേ ഉണ്ടായി എല്ലാം ഇങ്ങനെ പറക്കി പറക്കി കൊണ്ടുപോയി എന്ന് പറയില്ല നമ്മൾ. ആ ഒരു അവസ്ഥയൊന്നും ഇല്ലേ ഇല്ല. സമയത്ത് മഴയുണ്ടാവും. പുരുഷന്മാരൊക്കെ പകലെന്തെങ്കിലും അവരുടെ ജോലിയൊക്കെ തീർന്നു വന്നാൽ ശ്രീരാമചന്ദ്രനെ ആ സന്ധ്യസമയത്തെങ്കിലും ആ നാമജപവും അപ്പൊ കുട്ടികളെല്ലാവരും അതിൽ പങ്കെടുക്കും. കുറച്ച് സമയം ഓരോരോ ഗൃഹങ്ങളിലും ഭഗവാന്റെ കീർത്തി ഇങ്ങനെ പാടി പുകഴ്ത്താനാ ചെയ്തു വെക്കുന്ന പറയുന്നത്. ഒന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ല. വർണ്ണാശ്രമങ്ങളെല്ലാം ഓരോരാൾക്കും ഓരോരോ ആശ്രമധർമ്മമുണ്ട്. ഓരോരോ പറയില്ലേ, ജാതി പറയുന്നതല്ല, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രൻ, അങ്ങനെ 4 വിഭാഗത്തിലാണ് ജനങ്ങൾ അന്നേരം പിന്നെ ആക്കിയിട്ടുള്ളത്. ആ ജനങ്ങള് ഓരോരാൾക്കും ഓരോരോ ആശ്രമധർമ്മമുണ്ട്. അത് അവരവര് ചെയ്യും, അവർ പറഞ്ഞു കൊടുക്കൊന്നും വേണ്ട. എല്ലാവർക്കും അനുകമ്പയുണ്ട്. വേറൊരാൾക്കൊരു സങ്കടം വരുമ്പം ആരും നല്ല കാര്യമായി ഓനല്ലേ എനക്കത് അനുഭവിക്കുന്നില്ലല്ലോ ഒന്ന് പറഞ്ഞാൽ നോക്കൂല. അങ്ങനെ എന്തെങ്കിലും വരൂല. വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അനുകമ്പയാണ് എല്ലാവർക്കും. എല്ലാവർക്കും നല്ലത് മാത്രം, നല്ല ചിന്തയല്ലാതെ ദുഷ്ചിന്ത ആ സമയത്ത് ആർക്കും ഉണ്ടായിട്ടില്ല. ഇതുപോലെയാണ് മഹാബലി പിന്നെ ഭരിക്കുമ്പോഴൊന്നും പറയുന്ന ആള് ഇന്നിപ്പം മാവേലി നാടു വാണിടും കാലം എന്നൊരു പാട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് പാടിക്കൊണ്ട് നടക്കുന്ന ഒരു കൊടവയറിനായ ആയില്ലേ, ചിങ്ങമാസം പറഞ്ഞതിന് കൊടവയറിനും കൊമ്പം മീശയും ഓലക്കൊടയും പിടിച്ചിട്ടൊരു മഹാബലി ഉണ്ടാവും. മഹാബലി തമ്പുരാൻ ഓലക്കൊടയാന്ന് പിടിച്ചില്ല കൊടവയറിനാണെന്ന് ഇന്നത്തെ ഈ ജനങ്ങൾക്കാര് പറഞ്ഞു കൊടുത്തിന്. അതൊന്നും ഇപ്പൊ ഞാനിതിൽ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം മഹാബലി കേരളം അല്ല ഭരിച്ചതെന്നും ഒരു പ്രത്യേകത. ഉത്തര കേരളത്തിൽ തന്നെയാണ് അദ്ദേഹം ഭരിച്ചിട്ടുണ്ടായിരുന്നത്. അത് പോട്ടെ. ഇത് എല്ലാവർക്കും നല്ല മാനസികാവസ്ഥയിലാണ് എല്ലാവരും ജീവിക്കുന്നത്. വേറൊരാളുടെ ഭാര്യനൊന്ന് നോക്കും കൂടെ ചെയ്യില്ല. ഇന്നൊന്ന് ആലോചിച്ച് നോക്കി, എല്ലാവർക്കും ഉപഭോഗ വസ്തുക്കളാണ് ഇന്നത്തെ സ്ത്രീകൾ. ചിലവരത് മൂടി വെക്കും, ചിലവർ അത്രയോ ആത്മാഭിമാനമുള്ളവർ ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെയൊക്കെയല്ലേ ഇന്നത്തെ കാര്യം. 10 വയസ്സായ കുട്ടീനെ വേണ്ട അച്ഛൻ മക്കളെ പീഡിപ്പിക്കുന്നു, ആങ്ങള പെങ്ങളെ പീഡിപ്പിക്കുന്നു, അതുപോലെ മാമൻ മരുമകളെ പീഡിപ്പിക്കുന്ന ആ ഒരു കാലത്തിലേക്ക് മാറിയില്ലേ നമ്മളെ ഭാരതം. പണ്ടിങ്ങനെയല്ല. അതുപോലെ പരതാരങ്ങളെ നോക്കൂല, പരദ്രവ്യം വേറൊരാളുടെ സമ്പത്ത് ഇപ്പൊ വഴിയിൽ വീണ് കിട്ടിയാലും ഇത് എനക്ക് അർഹതപ്പെട്ടതല്ല എന്ന് വിചാരിച്ചിട്ട് എടുക്കൂല എന്നാണ് പറയുന്നത്. എല്ലാവർക്കും ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കാനുള്ള, ഇന്ദ്രിയങ്ങളെ അടക്കാനുള്ള ആ ഒരു കഴിവുണ്ട്. ആരും പരസ്പരം നിന്ദിച്ച് സംസാരിക്കൂല.
അപ്പോൾ മക്കളെ അച്ഛൻ, നല്ലൊരച്ഛൻ മക്കളെ പരിപാലിക്കുന്നത് പോലെ ഭഗവാൻ ശ്രീരാമചന്ദ്ര പ്രഭു പ്രജകളെല്ലാം രക്ഷിച്ചു എന്നാണ് പറയുന്നത്. ഇതിനപ്പുറം ഒരു സുഖം സന്തോഷം എന്തെന്ന് അവർക്ക് കിട്ടാനില്ലത്. വൈകുണ്ഠലോകമല്ല. വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ അർത്ഥം കുണ്ഠതയില്ലാത്തത്. ആ വൈകുണ്ഠലോകത്തിന് തുല്യമായിട്ടാണ് അവർ അവിടെ ജീവിച്ചിട്ടുണ്ടായിരുന്നത് ആ കാലത്ത് പരമഭാഗ്യവാന്മാര്. പിന്നെ ഇതിന്റെ എന്താ അധ്യാത്മരാമായണമിതമെത്രയും അത്യുത്തമോത്തമം മൃത്യുഞ്ജയ പ്രോക്തം അധ്യയനം ചെയ്കിൽ മർത്യന ജന്മനാ മുക്തി സിദ്ധിക്കുമതിനില്ല സംശയം. ഈ രാമായണം ഈ മൃത്യുഞ്ജയനായ മഹാദേവൻ പാതിമയ്യായ പാർവതീദേവിക്ക് പറഞ്ഞു കൊടുത്ത ഈ രാമായണം നമ്മളിങ്ങനെ അധ്യയനം ചെയ്യുന്നുണ്ടെങ്കിൽ കേട്ടാലും, എല്ലാവർക്കും ഇപ്പം അക്ഷരജ്ഞാനം ഉണ്ടാവണമെന്നില്ല, എന്നാലും അത് കേട്ടാലും കൂടി മതി. കേൾക്കാൻ ഒന്നും വേണ്ടല്ലോ അക്ഷരജ്ഞാനമൊന്നും. കേട്ട് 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 ഇവിടെ തന്നെയുണ്ട്, ഈ കരിവെള്ളൂരുണ്ട്. അക്ഷരജ്ഞാനം വളരെ കുറഞ്ഞ ആള് ഒരു സ്ത്രീയാണ്. എല്ലാ സപ്താഹത്തിനും അടുത്ത് അവർക്ക് എത്താൻ പറ്റുന്നിടത്തൊക്കെ പോയിരുന്നിട്ട് ഇരുന്നിട്ട് കേൾക്കുകയും ചെയ്യും. ആ പറഞ്ഞ കഥ അവരുടെ മനസ്സിൽ അതുപോലെ ഉണ്ടാവുകയും ചെയ്യും. ഒരാളെ കുറിച്ചൊരു അപവാദം പറയോ അത് പറയുന്നത് കേൾക്കാനോ ഒന്നുമില്ല. വലിയ വിദ്യാഭ്യാസം ഒന്നുമില്ലെങ്കിലും കൂടി ഇത് അതുപോലെ ഇന്നും ആവുന്നില്ലെന്ന് തെളിവാണ് ഇതൊക്കെ. അവർക്ക് മുക്തി കിട്ടുന്നില്ലതിന് സംശയമില്ല എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ മൈത്രി, ധനധാന്യ വൃദ്ധി, ധനം ധാന്യമൊക്കെ നിറഞ്ഞു കിടക്കും. ശത്രുവിനാശനം, ആരോഗ്യവർദ്ധനം, ദീർഘായുരസ്തപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം ഭക്ത്യാ പഠിക്കലും ചൊൽക്കലും തൽക്ഷണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ. പുത്രാഭിലാഷി സുപുത്രനെയും തഥാ അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം. ഇത് കേൾക്കുകയോ അല്ല പഠിക്കുകയോ കേൾക്കുകയോ ചെയ്താല് പിന്നെ ധനം വേണമെന്നുള്ളവർക്ക് ധനം കിട്ടും. ഒരു കുട്ടിയാണ് സന്താനങ്ങളാണ് വേണ്ടത് എല്ലാവർക്ക് അത് കിട്ടും. എല്ലാരെ കൊണ്ടും ജനസമ്മതനായി തീരും അദ്ദേഹം. വിദ്യയാണ് വേണ്ടതുണ്ടെങ്കിൽ അത് അദ്ദേഹം നല്ല മഹാബുദ്ധൻ, അതോ വിദ്യയിലേക്ക് എങ്കേമനാവും. അപ്പോ മക്കളില്ലാതെ യുവതി കേട്ടാല് അവർക്കൊരു മക്കളുണ്ടാവും എന്ന് പറയുന്നത്. അത് കെട്ടിൽപ്പെട്ടവനാണെങ്കിൽ ആ കെട്ട് സാധാരണ ഇങ്ങനെ കയറല്ല, അവരെ പല തരത്തിലെ കെട്ടും ഉണ്ടാവുമല്ലോ ജീവിതത്തില്. ആ കെട്ടുകളൊക്കെ തനിയെ പോകുമെന്ന് പറയുന്നു.
ധനം, അത് അർത്ഥി ധനം വേണമെന്നുള്ളവര് കേട്ടാൽ അവർ സമ്പത്തുണ്ടാവും. ദുർഗങ്ങളെല്ലാം ജയിക്കും. ദുർഗങ്ങൾ പറഞ്ഞാൽ ഓരോരു കടക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളില്ലേ, അതൊക്കെ ജയിക്കും. അത് ദുർഗം എന്ന് പറഞ്ഞ പിന്നെ വിദ്യാഭ്യാസത്തിനായാലും കൂടി മതി, എനിക്ക് ജയിക്കാൻ കഴിയൂല കഴിയൂല ആവൂല എന്നുള്ളൊരു പ്രതിസന്ധി ഘട്ടത്തിലെത്തുമ്പോൾ ഈ ഇതിനെ ആശ്രയിച്ചോളുക. രാമായണത്തിന്, അധ്യാത്മ രാമായണത്തിന് അവർക്ക് നല്ല വളരെ ഗംഭീരമായിട്ട് പഠിച്ച് ജയിച്ച് ഇപ്പോഴത്തെ കഥ കണക്ക് പറഞ്ഞാൽ A+ എല്ലാം വാങ്ങിക്കാനുള്ള ഇതുണ്ടാവും പറയുന്നത്. അല്ലാതെ എപ്പോഴും ദുഃഖം അനുഭവിക്കുന്ന ആണെങ്കിൽ ഇപ്പൊ സുഖിയായി വരും അവൻ, സുഖം. പിന്നെ ദുഃഖം എന്ന് പറഞ്ഞത് ഉണ്ടാവില്ല അവന്. പേടി, അല്ലാതെ പേടിയില്ല ഒരാൾ കേട്ടാൽ പേടി ഉണ്ടാവില്ല, നിർഭയനായി വരുന്നവരെന്ന്. അതുപോലെ രോഗി കേട്ടാൽ രോഗം മാറും, എല്ലാ തരത്തിലുള്ള ആദ്യം പോകുമെന്ന് പറയുന്ന. ദേവന്മാരും പിതൃക്കളും എല്ലാവരും പ്രസാദിക്കും അവരോട്. എല്ലാ കൽമഷങ്ങളും ദുഃഖങ്ങളൊക്കെ പോവും. അത് മാത്രമല്ല ധർമാർത്ഥ കാമമോക്ഷം, ആ നാല് അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ധർമാർത്ഥ കാമമോക്ഷങ്ങൾ അത് കിട്ടും. അധ്യാത്മരാമായണം പരമേശ്വരനാണല്ലോ അദ്രിസുതക്ക് ഉപദേശിച്ചത്. അത് നിത്യവും ഈ കർക്കിടക മാസത്തിൽ മാത്രം പാരായണം ചെയ്ത് തട്ടിക്കൊട്ടി തട്ടുമ്പുറത്ത് വെക്കേണ്ടതല്ല രാമായണം. അതറിഞ്ഞ് പാരായണം ചെയ്യണം. ഒരു കടലാസിന് സമയം, ഒരുപാട് സമയമില്ലാത്തവരാണെങ്കിൽ ഒരു കടലാസെങ്കിലും ദിവസം അത്ര പാരായണം ചെയ്താൽ മതി. അങ്ങനെയുള്ളവർക്ക് എല്ലാ അഭീഷ്ടങ്ങളും സാധിക്കുമെന്ന് പറഞ്ഞിട്ട് ആ ക്ലിപ്പ് ഇവിടെ സമാപിച്ചു. അത് കേട്ടിട്ട് മഹാലം എല്ലാവരും സന്തോഷിച്ചു എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഉമാമഹേശ്വര സംവാദത്തിൽ യുദ്ധകാണ്ഡം സമർപ്പിക്കുകയാണ് നമ്മൾ. എല്ലാവരും പറയും ഇത് ഉത്തരരാമായണം വായിക്കാൻ പാടില്ല, ഉത്തരരാമായണം വായിക്കാൻ പാടില്ലാത്തതെന്ന് പറഞ്ഞിട്ട് നമുക്കൊന്നില്ല. എല്ലാ ഗ്രന്ഥങ്ങളും നമ്മുടെ പൂർവ്വസൂര്യന്മാര് ചെയ്തു വെച്ച് എഴുതി വെച്ച ഗ്രന്ഥങ്ങളൊക്കെ നല്ലതിനല്ലാതെ ചീത്തത്തരം അതിലുണ്ടാവൂല. ഉത്തരരാമായണം എന്തുകൊണ്ട് വായിച്ചൂടാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതുമാതിരി ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഹാഭാരതം വീട്ടിൽ വായിക്കരുത് കേട്ടോ. ഞാൻ ചോദിച്ചു എന്തേ? കലഹാന്ന്. അവನು അതെയോ, അപ്പൊ രാമായണം വായിച്ച കലഹമില്ലേ? രാമായണം പോലത്തെ കലഹമല്ല ഇത്, കുടുംബക്കാർ തമ്മിൽ കലമ്പുന്നതല്ലേ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു. ഈ കാര്യം ഇതെന്നോട് പറഞ്ഞാൽ അതിന് പുറത്ത് വേറൊരാളോടും പറയാൻ ഇടവരുത്തല്ലേ, പറയല്ലേ എന്നും പറഞ്ഞു ഞാൻ. അതുമാതിരി മഹാഭാരതവും വായിക്കാം, നിത്യപാരായണ ആവക്കാം. നമുക്ക് എല്ലാ ഗ്രന്ഥങ്ങളും നിത്യപാരായണാക്കിയിട്ട് കൊണ്ടുപോകാൻ പറ്റും, അത് അത്രയും നല്ലത്. അതുപോലെ ഭഗവത്ഗീതയിലൊരു 10 ശ്ലോകം ചൊല്ലാം, നാരായണീയത്തിൻ്റെ 2 ദശകമെങ്കിലും ചൊല്ലാം. അതുപോലെ രാമായണം ഒരു കടലാസെങ്കിലും ദിവസം പാരായണം ചെയ്ത് മതിക്കാം. ഭാഗവതം ഒന്നോ രണ്ടോ അധ്യായം വായിക്കാം. അതുപോലെ മഹാഭാരതം ഇതൊക്കെ നമുക്ക് നിത്യപാരായണാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുപോയാൽ വൈകുന്നേരം പകല് പണിയും ജോലിയല്ലല്ലോ അവർക്ക്, വൈകുന്നേരം വീട്ടിലെത്തിയില്ലേ, ആ സമയത്ത് ഇത് കുറച്ച് കുറച്ചിങ്ങനെ പാരായണം ചെയ്താൽ എല്ലാ തരത്തിലുള്ള സുഖങ്ങളും കിട്ടുമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളിനി ഉത്തര രാമായണത്തിലേക്ക് കടക്കുന്നു. എന്തായാലും ദോഷങ്ങൾ വരില്ല എന്ന് എനിക്ക് 100% അറിയാം. അതുകൊണ്ട് അവിടെയും ശ്രീരാമരാമനെ സ്തുതിച്ചുകൊണ്ട് തന്നെയാണ്. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമപാദഭക്തി കൊണ്ടു ശുദ്ധാത്മാവായ ശാരിക പൈതലേ നീ ചൊല്ലെടോ രാമായണം. ചൊല്ലുവനെങ്കിൽ കേട്ടുകൊള്ളുവിനെല്ലാവരും നല്ല സൽക്കഥ ഇതു കല്യാണപ്രദമല്ലോ. ഉത്തര രാമായണം വാൽമീകി മുനിപ്രോക്തം ഉത്തമോത്തമമിതം മുക്തിസാധനം പരം. കേട്ടോ, മുക്തിസാധനം തന്നെ ഉത്തമോത്തമാണ്. ഇത് നിഷേധിക്കേണ്ടതല്ല, നിഷിദ്ധമല്ല ഉത്തരാഖണ്ഡം. അപ്പൊ വീണ്ടും നമ്മുടെ ഈ പൈങ്കിളിക്കുട്ടീനെ വെറുതെ ഇരിക്കാൻ വിടുന്നില്ല. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരൂ തത്തേ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. അത് വാൽമീകിയാൽ വിരചിതമായ ഈ ഉത്തര രാമായണം വളരെ മഹത്വമുള്ളത് തന്നെയാണെന്ന് പറഞ്ഞിട്ട് തത്തക്കുട്ടി പറയാൻ തുടങ്ങി. അപ്പൊ ഇവിടെ ഇനി അഗസ്ത്യാദികൾ, അഗസ്ത്യൻ കുറെ വേറെ മഹർഷിമാരും കൂടിയിട്ട് വരുന്നത്. ഇവിടെ വരുന്നത് അയോധ്യയിലേക്ക്. രാവണാദ്യഖില രക്ഷോഗണവധം ചെയ്തു ദേവകളാലും അഭിപൂജിതനായ രാമൻ ദേവിയും അനുജനും വാനരപ്പടയുമായി സേവകജനവുമായി പുഷ്പകം കരയേറി വേഗമോട് അയോധ്യ പുക്കഭിഷേകവും ചെയ്തു. ലോകങ്ങൾ പതിനാലും പാലിച്ചു വാഴും കാലം. നാനാദേശങ്ങൾ തോറും വാണിടും മുനിജനം മാനവവീരൻ തന്നെ കാൺമാനായി വന്നാരല്ലോ.
വാസവദിക്കിൽ നിന്നു വന്നിതു കണ്വാദികൾ കൗശികാഗസ്ത്യാദികൾ ദക്ഷിണദിക്കിൽ നിന്നും പശ്ചിമദിക്കിൽ നിന്നു വന്നിതു ധൗമ്യാദികൾ വിശ്വാമിത്രനും ജമദഗ്നിയും ഗൗതമനും അത്രി കാശ്യപൻ ഭരദ്വാജനും വസിഷ്ഠനും ഉത്തരദിക്കിൽ നിന്നും വന്നിതൊന്നിച്ചു തന്നെ. വലിയൊരു സദസ്സ്, ഒരു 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 അത്ര എന്താ പറയാ, മഹർഷിമാരുടെ ഒരു സമ്മേളനം ഉണ്ടായിരുന്നു ആ ഒരു ദിവസം അയോധ്യയിൽ. എന്തേ എല്ലാവരും തീരുമാനിച്ചു, അത് ഒരേ സമയത്തായി. രാവണൻ മുതലായവരെ വംശനാശം വരുത്തിയിട്ട് എല്ലാവരും ദേവന്മാരാൽ പൂജിക്കപ്പെട്ട ഭഗവാനെ ശ്രീരാമചന്ദ്രൻ നമുക്കൊന്ന് പോയിട്ട് കാണണ്ടേ എന്നുള്ള ആ വിചാരത്തിൽ ലോകം ഇങ്ങനെ 14 ലോകങ്ങളും പാലിച്ചു ഇരിക്കുന്ന സമയത്ത് വന്നു. ഇത് കിഴക്ക് ദിക്കുന്ന കണ്ണനും കൂട്ടുകാരും വന്നു. കൗശികൻ മുതലായവര് തെക്ക് ഭാഗത്തുനിന്ന് വന്നു, ദക്ഷിണ ദിക്കിൽ നിന്ന്. പിന്നെ പടിഞ്ഞാറ് ദിക്കിൽ നിന്ന് വന്നത് ധൗമ്യനും കൂട്ടുകാർ കുറെ ആൾക്കാർ. പിന്നെ വിശ്വാമിത്രനും ജമദഗ്നിയും ഗൗതമനും അത്രിയും കാശ്യപനും ഭരദ്വാജനും വസിഷ്ഠൻ എന്ന് പറഞ്ഞ സപ്തർഷികള്, അവര് 7 മഹർഷിമാര് ഉത്തര ദിക്കിൽ നിന്ന് വന്നു. അപ്പൊ പറഞ്ഞു, ദ്വാരപാലകനോടു കുംഭസംഭവൻ ചൊന്നാൻ ആരണരായ ഞങ്ങൾ വന്നതങ്ങറിയിച്ചു. നേരത്തു വന്നീടു നീ എന്നത് കേട്ട നേരം ദ്വാരപാലനും നരവീരനോടുണർത്തിച്ച. പോയിട്ട് പറഞ്ഞിട്ട് വരുമോന്ന് പറയുന്ന സമയത്ത് ദ്വാരപാലകന്മാരോട് വന്നിട്ട് പറഞ്ഞു, ഞങ്ങള് കുറച്ച് മഹർഷിമാര് വന്നിട്ടുണ്ടെന്ന് ഭഗവാനോട് മഹാരാജാവിനോട് അറിയിക്കണം ഉണർത്തിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ വേഗം പോയിട്ട് പറഞ്ഞു ഒരു ദ്വാരപാലകന്മാര്. വേഗം സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റു ഭഗവാൻ ശ്രീരാമചന്ദ്ര പ്രഭു പോയി അവരൊക്കെ സ്വീകരിച്ചു, കൂട്ടിക്കൊണ്ടുവന്നു. ആസനങ്ങളും കുടിക്കാൻ വെള്ളവും ഒക്കെ കൊടുത്തിട്ട് എല്ലാവരും അവിടെ ഇരുത്തി. അന്നേരം പറഞ്ഞു, അവര് പറഞ്ഞു, മഹർഷിമാരോട് ചോദിച്ചു, സുഖം തന്നെയാണോ എല്ലാവർക്കും എന്ന് ചോദിച്ചു ഭഗവാൻ. അന്നേരം പറഞ്ഞു, എല്ലാ രാക്ഷസന്മാരെയും കൊന്നിട്ട് ലോകത്രയും അങ്ങയുടെ കയ്യിൽ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പിന്നെ എന്തെന്ന് സുഖം ഇല്ലാണ്ടുള്ളത്, ഇതിൽ പരൊരു സൗഖ്യം ഞങ്ങൾക്ക് വരാനില്ല പ്രഭോ എന്ന് പറഞ്ഞു. പിന്നെ പിശാചിനെ കൊന്നു, അത് ഗംഭീരായിന്ന് ലോകം പറയുന്നത് അജ്ഞാനം കൊണ്ടാണ്. എന്താ കാരണം? സർവലോകവും ജയിക്കാൻ പറ്റുമല്ലോ ഭഗവാനി. സർവലോകവും ജയിക്കാൻ പറ്റുന്ന ഭഗവാൻ ഈ ഒരു ദശഗ്രീവനെ കൊന്നത് ഇത്ര വലിയൊരു കാര്യമാക്കിയിട്ടൊന്നും പറയാനില്ല.
അതുപോലെ അദ്ദേഹത്തിന്റെ ആ പുത്രനായ എന്താ പറയുക രാവണിയില്ലേ ഇന്ദ്രജിത്ത്, അതിനെ ഈ ലക്ഷ്മണൻ കൊന്നതും കുറച്ച് ഗംഭീരം തന്നെ. അന്നേരം ചിരിച്ചിട്ട് ചോദിച്ചു, എന്തേ രാവണൻ ജഗത്രേ കണ്ടവനല്ലേ, അതിനേക്കാൾ എന്തേ കേമത്തം രാവണിക്ക് എന്ന് ചോദിച്ചു. അന്നേരം ആ ഓന്റെ ശക്തി പരാക്രമമൊക്കെ ഞങ്ങൾ പറഞ്ഞു തരാം അങ്ങേക്ക് എന്ന് പറഞ്ഞിട്ട് അവന്റെ വീരസ്യം പറഞ്ഞു കൊടുക്കുന്നു ശ്രീരാമചന്ദ്ര പ്രഭുവിന് ഈ ആരാ മഹർഷിമാർ. അവരത് പറഞ്ഞു കൊടുക്കട്ടെ. ബാക്കി എന്തൊക്കെയാണ് നമുക്ക് നാളെ ഈ രാക്ഷസന്മാരുടെ വംശം ഉണ്ടായതും അതുപോലെ വൈശ്രവണന്റെ ഉത്ഭവവും ഒക്കെ നമുക്ക് യക്ഷന്മാരും രാക്ഷസന്മാരുടെ ഉൽപ്പത്തിയൊക്കെ അടുത്ത എപ്പിസോഡിൽ കേൾക്കാം എന്ന് വിചാരിക്കുന്നു. ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെയും എന്റെ പൊന്നുണ്ണിക്കണ്ണന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. ഇന്നിപ്പോൾ എല്ലാ ആ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച് പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം ഏതദ്യ രാമായണം.